ഹായ് ഫ്രണ്ട്സ്, അടുത്തിടെ ശ്രീമതി Jaya Bachchan പാർലമെന്റിൽ നടത്തിയ ഒരു പ്രസംഗം ഒരുപക്ഷെ അധികം ആരാലും ശ്രദ്ധിക്കപ്പെടാതെ പോയി. അവർ പറഞ്ഞു, 60 വയസ്സ് കഴിഞ്ഞവരെ കൊന്നു കളഞ്ഞേക്കണം, ഗവൺമെന്റ് തന്നെ കൊല്ലുകയും വേണം. ആലങ്കാരികമായി അവർ പറഞ്ഞതിനർത്ഥം സീനിയർ സിറ്റിസൺസിനെ ഈ ഗവൺമെന്റ് വേണ്ട വിധത്തിൽ പരിഗണിക്കുന്നില്ല. റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജീവിതം ദുസ്സഹമാണ്. ഇന്ത്യയിൽ 70 കഴിഞ്ഞാൽ പിന്നെ ഇൻഷുറൻസ് ഇല്ല, EMI അടിസ്ഥാനത്തിൽ ലോൺ എടുക്കാൻ പറ്റുകയില്ല, ഒന്നും പറ്റുകയില്ല. പിന്നെ ജീവിതം തന്നെ നരകതുല്യമാണ്. ജർമ്മനി, അമേരിക്ക തുടങ്ങിയ പരിഷ്കൃത രാഷ്ട്രങ്ങളിൽ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവരെ സംരക്ഷിക്കുന്നത് പൂർണ്ണമായും ഗവൺമെന്റാണ്. എല്ലാ കാര്യങ്ങളും, എല്ലാ ചിലവുകളും. അത്രയൊന്നും വേണ്ട, ചില ആനുകൂല്യങ്ങളെങ്കിലും കൊടുത്തുകൂടെ? ഒന്നും വേണ്ട, ഉണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ തന്നെ പിൻവലിച്ചു. ഉദാഹരണത്തിന് കോവിഡിന് മുമ്പ് ട്രെയിനിലും ഫ്ലൈറ്റിലും ഒക്കെ 50% കൺസെഷൻ ഉണ്ടായിരുന്നു. കോവിഡിന്റെ പേര് പറഞ്ഞ് അത് നിർത്തലാക്കി. കോവിഡ് കഴിഞ്ഞിട്ട് കാലം എത്രയായി, ഇതുവരെയും അത് പുനഃസ്ഥാപിച്ചിട്ടില്ല. ഇത്തവണത്തെ ബഡ്ജറ്റിലെങ്കിലും പിൻവലിച്ച ആ കൺസെഷൻസ് പുനഃസ്ഥാപിക്കുമെന്ന് ഒരുപക്ഷെ എല്ലാവരും തന്നെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ഞാൻ പറയുന്നത് ഫ്ലൈറ്റിലും ഫസ്റ്റ് ക്ലാസ് AC-യിലും ഒന്നും കൺസെഷൻ നൽകിയില്ലെങ്കിലും സ്ലീപ്പറിലും തേർഡ് AC-യിലുമെങ്കിലും നൽകിക്കൂടെ? അവിടെയൊക്കെ യാത്ര ചെയ്യുന്ന സാധാരണക്കാരാ, പൈസ ഇല്ലാത്തവർ. അവർക്ക് അങ്ങനെ ഒരു കൺസെഷൻ തീർച്ചയായിട്ടും വലിയ വലിയ ആശ്വാസമാവുക തന്നെ ചെയ്യും. അത്തരം കാര്യങ്ങളിലേക്ക് ഈ ഗവൺമെന്റ് ശ്രദ്ധിക്കുന്ന പോലുമില്ല. ഒരുപക്ഷെ അതുകൊണ്ട് റെയിൽവേക്ക് വലിയ ലാഭം ഉണ്ടാകുമായിരിക്കാം. പക്ഷെ അതല്ല, ഒരു സമൂഹത്തിൽ 60 വയസ്സ് വരെ കഠിനമായി ജോലിയെടുത്ത് റിട്ടയർ ആയ ഒരു മനുഷ്യന് അത് കഴിഞ്ഞ് സുഖമായി ജീവിക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടത് ആ സമൂഹത്തിന്റെ അഥവാ ഗവൺമെന്റിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം തന്നെയാണ്. എന്നാണാവോ നമ്മുടെ ഗവൺമെന്റ് ഇക്കാര്യമൊക്കെ പരിഗണിക്കുക? കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.